ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത് നമ്മളെ വീട്ടിൽ നമ്മൾ ഒക്കെ കളയുന്ന അല്ലെങ്കിൽ നമ്മൾ അലക്ഷ്യമായിട്ട് നമ്മുടെ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ടൊക്കെ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് കേട്ടോ. എന്താണെന്നറിയോ, ഈ ഒരു സാധനം തന്നെ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായോ? നമ്മൾ ഈ അപ്പമൊക്കെ ചുട്ട് കഴിയുമ്പോഴേ ഇങ്ങനെ ഇതുപോലെ അപ്പം ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചട്ടിയിൽ വെച്ചിട്ടോ മറന്നു പോയിട്ടോ ചട്ടിയിൽ നിന്ന് എടുക്കാതെയൊക്കെ വെക്കൂലേ. അപ്പോൾ അതിങ്ങനെ ബലം പിടിച്ചിട്ടിരിക്കും, നമുക്കിങ്ങനെ കഴിക്കാനായിട്ട് പറ്റൂല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അത് കളയും. വല്ല പശുവിൻ്റെ വെള്ളത്തിലോ ആടിൻ്റെ വെള്ളത്തിലൊക്കെ കളയും. എന്നാൽ ഇനി മുതൽ അത് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടിച്ചെടുക്കുക, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വലുപ്പത്തിൽ പൊട്ടിച്ചെടുക്കുക കേട്ടോ. നമുക്ക് കുറച്ച് എണ്ണയിലാണ് നമ്മൾ ഉണ്ടാക്കണതെങ്കിൽ നല്ല പോലെ ചെറുതാക്കി പൊട്ടിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വലുപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് പൊട്ടിച്ചിട്ടെടുക്കുക. ഇത് മുഴുവൻ പൊട്ടിച്ചെടുക്കുക. ഇത് നല്ല പോലെ ഇങ്ങനെ കനമില്ലാത്തതാണ് കേട്ടോ, കനമില്ലാതെ കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെറിയ പീസുകളാക്കിയിട്ട് എടുക്കുക. ഇത് നമുക്ക് വെയിലത്ത് വെച്ചിട്ടൊക്കെ നമ്മൾ ഇങ്ങനെ ഉള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെയിലത്തൊന്നും വെച്ചിട്ടില്ല, ഒരൊറ്റ അപ്പമുള്ളൂ കേട്ടോ ഉണ്ടായിരുന്നത്, ബാലൻസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു അപ്പം വെച്ചിട്ടാണ് കാണിച്ചു തരുന്നത്. ദാ ഇതുപോലെയാവും കേട്ടോ, നമുക്ക് ഇങ്ങനെ തീരെ കനമില്ലാതെ പേപ്പറിൻ്റെ പോലും കനമില്ലാത്ത പീസായിരിക്കും. ഇനി ആ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ എണ്ണ ചെറുതായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് ഇങ്ങനെ ഓരോന്നായിട്ടോ അല്ലെങ്കിൽ കുറച്ചധികമായിട്ടോ ഒക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിലേ കേട്ടോ പറ്റുള്ളൂ. നല്ലോണം തീ കാണിച്ചാൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. അപ്പോൾ അത് ടേസ്റ്റ് ഉണ്ടാവില്ല, അതിൻ്റെ ഉള്ള ടേസ്റ്റാണ് പോവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് എടുക്കുക, നല്ല പോലെ ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ നമ്മളിങ്ങനെ ചെറുതായിട്ട് തീ കത്തിച്ചിട്ട് ഗ്യാസിലോ നമ്മുടെ സാധാരണ അടുപ്പിലോ ഏതിലായാലും കുഴപ്പമില്ല, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പൊരിച്ചിട്ടെടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് പൊരിച്ചെടുക്കുക. നമ്മൾ ആദ്യമൊക്കെ 4 മണിക്കും ഒക്കെ പലഹാരമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ പണ്ടുള്ളവരൊക്കെ ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ളവരൊന്നും വീട്ടിൽ ഇങ്ങനത്തെ ഒന്നും ഉണ്ടാക്കണില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ ഫ്രെയിംസൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്, സ്നാക്സിനൊക്കെ വേണ്ടിയിട്ട്. കുട്ടികൾക്കല്ല കേട്ടോ, മുതിർന്നവർക്കാണിത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി വേസ്റ്റ് വരുന്ന, അല്ലെങ്കിൽ വേസ്റ്റ് എന്നല്ല, ബാക്കി വരുന്ന ഈ അപ്പം കൊണ്ട് നമ്മൾ ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഭക്ഷണങ്ങൾ വേസ്റ്റ് ആവുകയില്ല. നമുക്കത് വേറെ ഏതെങ്കിലും ഒരു രീതിയിൽ നമുക്ക് കഴിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഇടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ വല്ല എന്തെങ്കിലുമൊക്കെ ജീവികൾ കാക്കയോ പൂച്ചയോ ഇനി ആടോ പശുവോ എന്താണെങ്കിലും കഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ അതൊരു കളയലാണ്. അവർക്ക് കൊടുക്കുകയാണെങ്കിലും കൂടി നമ്മളത് കളയുകയാണല്ലോ ചെയ്യണത്. അപ്പോൾ ഇനി മുതൽ അങ്ങനെ കളയേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഇതുപോലെ നമ്മൾ കുറച്ചെണ്ണ മാത്രം മതി കേട്ടോ, കൂടുതൽ എണ്ണയൊന്നും വേണ്ട. ചെറിയൊരു തീയിലിട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടെടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് നമുക്കിങ്ങനെ വേസ്റ്റായി പോകില്ല. നമുക്ക് നല്ല പോലെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ സാധനങ്ങൾ നമുക്ക് തന്നെ കഴിച്ചിട്ടെടുക്കാം. നമ്മൾ പുറമെന്ന് വാങ്ങുമ്പോൾ അതിൽ എത്രത്തോളം വിഷാംശം അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് ഒരൊറ്റ അപ്പം കൊണ്ടാട്ടോ ഇത്രയും ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. ഒരപ്പം കൊണ്ട് ഇത്രയും ഉണ്ടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു നാലോ അഞ്ചോ അപ്പം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കിട്ടും. ഇതിപ്പോൾ ഒരപ്പം കൊണ്ട് കണ്ടോ ഒരു പ്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഒരപ്പം പൊട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര കുറച്ചുള്ളൂ ഉണ്ടാവുക. പക്ഷേ ഇങ്ങനെ ക്രിസ്പി ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരുപാടുണ്ടാവും നമ്മൾ ഫ്രൈ ചെയ്തിട്ടെടുത്താൽ. ഇതിനി കണ്ടോ ഇങ്ങനെ നല്ലോണം ഒന്ന് അമർത്തി പൊട്ടിച്ചാൽ നല്ല പോലെ പൊടിഞ്ഞ് കിട്ടും. അത് ബലമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കഴിക്കാനൊക്കെ നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനൊക്കെ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരപ്പം നമ്മളെപ്പോഴും ഈ കലക്കി പാർന്ന അപ്പമൊക്കെ ഇങ്ങനെ അരിപ്പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കൂലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, മറക്കരുത് കേട്ടോ. ഒരെണ്ണമെങ്കിലും ഉണ്ടാക്കി നോക്കണം, കാരണം അത്രയും ടേസ്റ്റാണ് ഇതിന്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതുപോലെ നമുക്ക് പത്തിരി ഒക്കെ വെച്ചിട്ട് ഉണക്കിയിട്ട് വെയിലത്ത് ഉണക്കിയിട്ടോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ അടുപ്പിൻ്റെ നാല് പുറത്തിട്ട് ഉണക്കിയിട്ടോ ഒക്കെ എന്താ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാനിതിൻ്റെ അളവ് കാണിച്ചു തരാം കേട്ടോ. അതാ ഈ ഒരു ഒറ്റ അപ്പം കൊണ്ട് ഞാൻ ഈ ഒരു ഡപ്പയിലേക്ക് നമ്മളുടെ ഈ സോൻ പപ്പടി ഉണ്ടല്ലോ, പഞ്ഞിമുട്ടായി, അത് വാങ്ങിയിട്ടുള്ള പാത്രമാണ് കേട്ടോ. ആ പാത്രത്തേക്ക് എടുത്തിട്ട് ഞാൻ അതിലേക്ക് നിറച്ച് നോക്കുമ്പോൾ ആ പാത്രം നിറച്ചുണ്ട്. കാരണം അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മൾ ഈ കുട്ടികൾക്കൊക്കെ സ്നാക്സിന് വേണ്ടിയിട്ട് പലതരം സാധനങ്ങൾ പുറത്തുനിന്ന് വാങ്ങണേക്കാളും നല്ലത് ഇതുപോലെയുള്ള സാധനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാക്കിയിട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് കാശും ലാഭമാണ്, നമുക്ക് നല്ല സാധനം കഴിക്കുകയും ചെയ്യാം, ഒക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ടാറ്റാ.